Hello, welcome back to my channel. അപ്പോൾ ഇന്നൊക്കെ ഒരു കുഞ്ഞു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഈവനിങ് വ്ളോഗ് എന്ന് പറയാൻ പറ്റത്തില്ല, രാത്രിത്തേക്കുള്ള കുക്കിങ്ങിന്റെ പരിപാടികളൊക്കെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ വൈകുന്നേരമാണ് കേട്ടോ മിക്കപ്പോഴും കറി വെക്കുന്നത്. അണ്ണൻ ജോലിയും കഴിഞ്ഞ് വരുന്ന സമയത്തായിരിക്കും, സന്ധ്യ സമയത്തായിരിക്കും മീൻ മേടിച്ചുകൊണ്ട് വരുന്നത്. ആ സമയത്തായിരിക്കും രാത്രി തന്നെ ആയിരിക്കും കറിയെല്ലാം വെക്കുന്നത്. ആ കറി തന്നെയാണ് നമ്മൾ പിറ്റേന്നത്തേക്കും കൂടെ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മീനെല്ലാം അപ്പോഴത്തേനും അയില മീനായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല മീനായിരുന്നു. മീനെല്ലാം കൊണ്ടുവന്ന പാടെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മീൻ കഴുകുന്നതിൻ്റെ വെള്ളം ആദ്യം കണ്ടിക്കുന്നതിൻ്റെ വെള്ളമെല്ലാം ഞാനങ്ങ് പുറത്തോട്ട് കഴുകിക്കളയും. പിന്നെ അതിന് ശേഷമുള്ള വെള്ളമെല്ലാം ഞാനിങ്ങനെ കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. കാര്യം നമുക്ക് പുറവശത്ത് സ്ഥലം വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് മീനിൻ്റെ വേസ്റ്റ് വെള്ളം നമ്മൾ സിങ്കിൽ ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് പുറത്തോട്ട് ഒഴുകിപ്പോയിക്കോളും, നമുക്ക് മുറ്റത്ത് കെട്ടിക്കിടക്കാറൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം കറി വെക്കുന്നതിനും വറുക്കാനായിട്ടും വേണ്ടിയുള്ളതെല്ലാം സെപ്പറേറ്റായിട്ട് ഞാനിങ്ങ് കണ്ടിച്ച് മാറ്റിയെടുത്തിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കണ്ടിച്ച് മാറ്റിയെടുത്തിട്ട് സിങ്കും കൂടെ കൈയോടങ്ങ് ലിക്വിഡ് ഒഴിച്ചിട്ട്, നല്ല മണമുള്ള ലിക്വിഡാണ് കേട്ടോ, അത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഇതിൻ്റെ വേറൊരു ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ലിക്വിഡ് ഒഴിച്ചിട്ട് തന്നെ നല്ലപോലെ സിങ്കും എല്ലാം കൈയോടങ്ങ് കഴുകി എടുക്കും. പിന്നെ വരഞ്ഞു വെച്ചിരുന്ന മീനെല്ലാം ഞാൻ അരപ്പെല്ലാം ഇട്ട് നല്ലപോലെ അങ്ങ് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കത്തില്ല. വലിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാറുള്ളൂ. സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ പുരട്ടി വെക്കാറാണ് പതിവ്. മീനെല്ലാം ഞാൻ പുരട്ടി വെച്ചിട്ട് തേങ്ങ അരച്ചാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോഴത്തേനും ഞാൻ അരപ്പെല്ലാം അരച്ച് വെച്ചേച്ചും കുളിച്ചേച്ച് വന്ന് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം കറി സ്റ്റൗവിനകത്തോട്ടാക്കി കൊടുത്തിട്ട് വറുക്കാനുള്ളതും കൂടെ ഞാൻ അപ്പുറത്തോട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പുളിയെല്ലാം നെവിടി ഒഴിച്ചിട്ട് വറുക്കാനുള്ളതിനും കൂടെ പാത്രം വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചിട്ട് എണ്ണയൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് തന്നെ അപ്പോഴത്തേന് എൻ്റെ മോള് നല്ലപോലെ വരച്ചോണ്ടിരുന്നതാണ് കേട്ടോ. അപ്പം അതൊന്ന് കാണിക്കാനായിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. മോള് മോനും കൂടെ രണ്ടുപേരും കൂടെ വരച്ചതാണ്. അപ്പം അത് എന്തുവാ അമ്മ, ഇതെന്തൊക്കെയാണ് വരച്ചേക്കുന്നതെന്ന് നോക്കമ്മ എന്നും ചോദിച്ചുകൊണ്ട് വൈകുന്നേരം ഇടയ്ക്കൊന്ന് വന്ന് ചോദിച്ചിട്ട് പോയതാണ്. വറുക്കാനുള്ള മീനെല്ലാം ഞാൻ സ്റ്റവിനകത്തോട്ടാക്കി കൊടുത്ത് കറി വെക്കാനുള്ളതും കൂടെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് കറിയൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് മീനും വെന്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് സമയം കൊണ്ട് അരി ഞാൻ രാവിലെ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് അരച്ച് മാറ്റിയെടുക്കാമെന്ന് വെച്ച് രാവിലത്തേക്കുള്ള കാപ്പിക്കുള്ളതാണ്. അപ്പം ഞാൻ എന്നും ഇങ്ങനെ അരച്ച് വെക്കാറുണ്ട് ദോശയ്ക്കായിട്ട്. അരി അരയ്ക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ ദോശ നല്ല സ്പോഞ്ച് പോലെ കിട്ടാനാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കും, അതിനായിട്ടാണ്. പിന്നെ ആ ഒരു ഭാഗം കൂടെ അങ്ങ് വൃത്തിയാക്കിയിട്ടിട്ട് അപ്പോഴത്തേനും കറിയെല്ലാം തിളച്ച് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കറിയുടെ ഉപ്പെല്ലാം നോക്കി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കറിക്കായിട്ട് കടു വറുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. വറുത്ത മീനെല്ലാം അപ്പോഴത്തേനും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയിൽ കടുവെല്ലാം വറുത്ത് ഒഴിച്ചിട്ട് എണ്ണ തെറിക്കുന്നതിന്റെ എല്ലാം അന്നേരം ഞാനിങ്ങ് തുടച്ച് മാറ്റും. പിന്നെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ അങ്ങ് നല്ലപോലെ അങ്ങ് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് കയ്യോടെ ഞാനതെല്ലാം അങ്ങ് തുടച്ച് മാറ്റി. പിന്നെ കറി വെച്ചതിന്റെ പാത്രങ്ങളെല്ലാം ആയിട്ടുണ്ടായിരുന്നു. അതുമെല്ലാം ഞാൻ കഴുകി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് ചോറുണ്ണാനായിട്ട് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ 2 പപ്പടം പൊള്ളിച്ച് അവൾക്കുള്ള ചോറങ്ങ് വാരിക്കൊടുത്ത്. ഒത്തിരി സമയമെടുക്കും കേട്ടോ ചോറ് കഴിക്കാനായിട്ട്, ഇറക്കാനൊക്കെ ഒത്തിരി സമയമെടുക്കും. അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.